ഈ പതുക്കുട്ടീസ് മുളക് മുളക് ഇവിടെ ഉറുമ്പുണ്ട്.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വെള്ളിയാഴ്ചത്തെ കാര്യങ്ങളൊക്കെയാണ്. കുട്ടികൾക്ക് സ്കൂളും മദ്രസ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് വെള്ളിയാഴ്ച സ്കൂൾ ലീവ് കൊടുത്തിട്ടുണ്ടായിരുന്നു കളക്ടർ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ചെറിയ വെയിലും, വെയിലല്ല മഴ തീരെ തന്നെ പെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ വെള്ളിയാഴ്ച. അപ്പൊ ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ സ്കൂളും മദ്രസ ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ എഴുന്നേറ്റപ്പോൾ തന്നെ നല്ല ലേറ്റായി, 9:15 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എളുപ്പത്തിലൊരു ബ്രേക്ക്ഫാസ്റ്റും തട്ടിക്കൂട്ടിയിട്ട് ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം കുറേ ദിവസമായി ഇപ്പൊ നിന്നുകൊണ്ട് തുടർച്ചയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ പുറത്ത് പുല്ലും കാര്യങ്ങളൊക്കെ പറിച്ചിട്ട് മുറ്റം അടിച്ചു വാരിയിട്ടൊക്കെ കുറേ ദിവസമായിട്ടോ. അപ്പൊ ഇന്ന് പുറത്തൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം, എന്നിട്ട് മെല്ലെ ഉള്ളിൽ കയറി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെ 2-3 മുളകും തയ്യൊക്കെ മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും ഫാദും കൂടി ഇതാ മക്കളൊക്കെ അപ്പുറത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. ഫാദുക്കുട്ടിക്ക് പിന്നെ ഇങ്ങനെ ഫുട്ബോള് ക്രിക്കറ്റ് അതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലല്ലോ. അവൾക്കിങ്ങനെ പെൺകുട്ടികളുടെ കൂടെ ഇങ്ങനെ ഉമ്മയും കുട്ടിയും കളിക്കുക, ടീച്ചറും കുട്ടി, അതൊക്കെയാണ് ഏറ്റവും ഇഷ്ടം. അങ്ങനെ എൻ്റെ കൂടെ കുറച്ചു നേരമൊക്കെ പുല്ല് പറിക്കാനൊക്കെ കൂടി. അങ്ങനെ ഞാൻ ഓൾമോസ്റ്റ് എല്ലാം പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു 11:15 വരെയൊക്കെ ഞാൻ പുറത്തുതന്നെ ആയിരുന്നു കേട്ടോ. അത് അത്യാവശ്യം നല്ലോണം പുല്ലും കാടും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇക്ക വിളിക്കുന്നത് ചോറ് എന്തോ എത്താനായി പറഞ്ഞിട്ട് കേട്ടോ. തീ പോലും കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല, ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായില്ലല്ലോ. അപ്പൊ ഞാൻ വേഗം അതൊക്കെ എടുത്തു വെച്ച് പിന്നെ വേഗം വന്ന് ചോറും കാര്യങ്ങളൊക്കെ വെച്ചു. അതിന്റെ ഇടയിൽ പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നിങ്ങൾ ഈ ഒരു ചായ കുടിക്കുന്ന കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അതായത് ശനിയാഴ്ചത്തെ കാര്യങ്ങളൊക്കെ ആണ്. കാരണം ആ ഒരു വീഡിയോ അത്രേ എടുത്തുള്ളൂ. ബാക്കി ഭയങ്കര തിരക്കിട്ട് ചോറും കറിയും മീൻ നന്നാക്കലും ഒക്കെ കൂടെ ആയതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ ഇത് ശനിയാഴ്ചത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇന്ന് നമുക്ക് മദർസ് ഉണ്ടായിരുന്നു കേട്ടോ, സ്കൂളില്ല. അപ്പൊ ഞാൻ ഇന്നും ഒരു തട്ടിക്കൂട്ടൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മുടെ അവലുണ്ടല്ലോ, അവല് മധുരം ഇട്ട് കഴിച്ചാൽ അവർക്ക് അധികം ഇഷ്ടമില്ല. അന്ന് ഞാൻ കൊടുത്തിട്ട് അധികം കഴിച്ചില്ല. പക്ഷെ എരിവ മുട്ടയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇഷ്ടമാണ്. നമ്മൾ മസാലയൊക്കെ വഴറ്റിയിട്ട് അതിൽ മുട്ടയൊക്കെ പൊട്ടിച്ചിട്ടിട്ട് കുരുമുളക് പൊടി ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചൂടാറി കഴിയുമ്പോൾ അവലിങ്ങനെ നനഞ്ഞ പോലെ ആവും. പക്ഷെ ചൂടോടെ നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ ആ ഒരു അവല് നല്ല ക്രിസ്പി ആയിട്ട് ആ ഒരു മുട്ടയും എല്ലാം കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതുണ്ടാക്കി കട്ടൻ ചായയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് വേഗം തന്നെ തുണികൾ സോപ്പ് പൊടിയിൽ ഇടാൻ വേണ്ടി വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. സിറ്റൗട്ടിൽ ഞാൻ ഇരുന്നപ്പോൾ കാണിച്ചു തന്നില്ല, അത്യാവശ്യം നല്ല വെയിലുണ്ട്. കാരണം അതായത് തിരുമ്പടിയ സമയത്തൊക്കെ നിങ്ങൾക്ക് നിഴല് കാണാൻ പറ്റും.
സൂര്യന്റെ ആ ഒരു വെളിച്ചം. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല കാറ്റുണ്ടായിരുന്നു. കാറ്റെന്ന് പറഞ്ഞാൽ ചെറിയ കാറ്റൊന്നുമല്ല, ഭയങ്കര കാറ്റ്. അങ്ങനെ വേഗം തന്നെ തുണികൾ സോപ്പ് പൊടിയിൽ ഇട്ടിട്ട് കൈ ഉടനെ തിരുമ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. സാധാരണ സോപ്പ് പൊടിയിൽ ഇട്ടിട്ട് കുറച്ചു നേരം കഴിഞ്ഞ് വെയിറ്റ് ചെയ്തിട്ടാണ് തിരുമ്പല്. പക്ഷെ വെയിറ്റ് ചെയ്യാൻ നന്നായി മഴ പെയ്യുമെന്ന് അറിയാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിരുമ്പിയിട്ടിട്ടുണ്ടായിരുന്നു. തിരുമ്പിയ ശേഷം പിന്നെ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ ഇക്ക രാവിലെ തന്നെ മീനൊക്കെ വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. പിന്നെ തുണികൾ തിരുമ്പിയിട്ട ശേഷം അടിയിൽ കുറച്ച് ഇന്നലെ തിരുമ്പിയ തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച്. അപ്പൊ അതൊക്കെ ഒന്ന് മേലെ കൊണ്ടിടാൻ വേണ്ടി വന്നപ്പോ സമയത്താണ് നമ്മുടെ ചകിരിയൊക്കെ മൂടി വെച്ച് ഷീറ്റൊക്കെ മാറി പാറി പോയിട്ടുണ്ട് കേട്ടോ. കാരണം അത്രയും എന്താ പറയാ കാറ്റുണ്ടായിരുന്നു കേട്ടോ, നല്ലോണം കാറ്റുണ്ട്. കാരണം എൻ്റെ എന്താ ഷാളൊക്കെ പറക്കുന്നുണ്ട് എനിക്കറിയാം. നല്ല കാറ്റായിരുന്നു. 2 ക്ലിപ്പും 3 ക്ലിപ്പൊന്നും കിട്ടിയിട്ട് കുത്തിയിട്ടൊന്നും ഡ്രസ്സൊന്നും നിൽക്കണില്ല, ഒക്കെ പാറി പോയിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഫാദുകുട്ടിന്റെ കുട്ടി കുട്ടി ട്രൗസറുകളൊക്കെ ഒരു ടേബിളുണ്ട്, അതിലാണ് ഈ ഒരു ഫോൺ വെച്ചിരിക്കണത്. അത് കൂടെയൊക്കെ ഞാനൊന്ന് വിരിച്ചിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ തുണികളൊക്കെ വിരിച്ചിട്ട് വന്ന് വേഗം തന്നെ ദാ ഞാൻ മീനൊന്ന് നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് മസാല പുരട്ടി വെക്കാണ് കേട്ടോ. ഇതെല്ലാം വറുക്കാൻ വേണ്ടിയിട്ടാണ്. കറി പാവയ്ക്ക കറി വെക്കാച്ചിട്ടാണ് കേട്ടോ. അതിനിടയിൽ ഫാദുക്കുട്ടി ഇങ്ങനെ കിണുങ്ങി കിണുങ്ങി വരും കേട്ടോ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ദാ ഞാൻ മീനിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി വെക്കാണ് കേട്ടോ. കഴിഞ്ഞ ഒരു ദിവസം വീഡിയോയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുക്കുമ്പോൾ എന്ത് സൈലന്റ് ആണ്, സൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ലാലോ എന്ന് പറഞ്ഞിട്ട്. ഒരിക്കലും അല്ല കേട്ടോ. വീഡിയോ എടുക്കുന്ന സമയത്ത് അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ, ഇതേപോലെയാണ് ഇവര് വീട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര സൗണ്ട് ആയിരിക്കും കേട്ടോ. നമ്മൾ ഒച്ചിട്ട് ഒച്ചിട്ട് ആ ഒരു വോയിസ് ഒക്കെ നമ്മളിതിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകും കേട്ടോ, ആ ഒരു അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു വോയിസ് മ്യൂട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം അതാണ് സംഭവം. അപ്പൊ അതാ ഞാൻ ഫാദുക്കുട്ടിക്ക് ആപ്പിൾ വേണമെന്ന് പറഞ്ഞിട്ട് ഇത് ആപ്പിൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെന്താ, നമ്മൾ വീഡിയോ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കാർക്കെങ്കിലും രണ്ടുപേർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി തരാം കേട്ടോ. അപ്പോൾ ആദ്യം ചെറിയൊരു പീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇന്നലെ കട്ട് ചെയ്തതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു, അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വേഗം കഴിച്ചിട്ട് പൈസ കുട്ടിക്കും കൊടുത്തു. അപ്പത്തേക്കും അത് സംഭവം കഴിഞ്ഞു. അപ്പൊ വേറെ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തിട്ട് അവിടെ പോയിട്ട് ഞാൻ കാക്കൂനും കൊടുക്കുമെന്ന് പറയണം. അപ്പൊ ഞാനിങ്ങനെ നോക്കുകയാണ് കൊടുക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. പിന്നെ അവൾക്ക് ഇതേപോലെ ഫ്രൂട്ട്സ് ഒക്കെ എന്തെങ്കിലും കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ.
പഞ്ചസാര അവളുടെ ഭയങ്കര വീക്ക്നെസ് ആണ്. പിന്നെ ഞാൻ മീനൊക്കെ മസാല ഇട്ട ശേഷം ഓടിപ്പോയി തീയൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. തീ കത്തിച്ച് ചോറിന് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ പാവക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഒന്ന് പീസാക്കി എടുക്കുകയാണ് കേട്ടോ. നമുക്ക് ചിരവല്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വറുക്കണം. വറുത്ത് അരച്ച് വെക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും ഇങ്ങനത്തെ കറികൾ, പച്ചക്കറി കറികൾ ആകെ ഇഷ്ടമുള്ള കറികൾ ഇങ്ങനെ പാവക്ക വറുത്തരച്ച് വെക്കണത്, പിന്നെ വെണ്ടക്ക വറുത്തരച്ച് വെക്കണത്, അങ്ങനത്തെയൊക്കെ കുറച്ച് കറികൾ മാത്രമേ ഇവിടെ ഇഷ്ടമുള്ളൂ. ബാക്കി കൂടുതൽ ദിവസം ഇറച്ചി, മീന്, മോരുകറി, രസം അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത ശേഷം ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ ഒരു എണ്ണ തേങ്ങ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിലേക്ക് കുറച്ചല്ല ഒരു 3-4 ചെറുള്ളി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ ഇടയിൽ ഇങ്ങനെ ആവുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മുടെ പാവക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കൊണ്ടുവന്നിട്ട് കുറേ ദിവസമായിട്ടോ മീനിനോട് കറി വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പാവക്ക ഇന്നും കൂടി വെച്ച് കഴിഞ്ഞാൽ നാളെ നമുക്ക് കളയേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഇന്ന് തന്നെ കറി വെക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മീൻ കറി വെക്കാണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ തേങ്ങയൊക്കെ ഇതാ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി വലിയ ഇതിൽ രാവിലെ നീച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ മാവ് അരക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അരിയും ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് മറന്നു ഒരു സൈഡിൽ ഇരിക്കണുണ്ടായിരുന്നു. എന്തോ സാധനം ഇത് എന്താന്ന് വെച്ചിട്ട് തുറന്നു നോക്കുന്ന സമയത്താണ് അത് കണ്ടത് കേട്ടോ. വൈകുന്നേരത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, വൈകുന്നേരത്തും പിന്നെ പിറ്റേ ദിവസം രാവിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ മാവൊന്ന് വേഗം ടപ്പേന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അരച്ചെടുത്ത ശേഷം പിന്നെ അത് അടിച്ചു വരാൻ വേണ്ടി വന്നു. ബാക്കി സിറ്റൗട്ട് റൂമൊക്കെ അടിച്ചു വാരി പിന്നെയാണ് വീഡിയോ എടുക്കേണ്ട കാര്യം കേട്ടോ. അങ്ങനെ റൂം അടിച്ചു വാരിയ ശേഷം പിന്നെ ഇപ്പുറത്തെ റൂമിൽ ഇഷ്ടംമാതിരി തുണികളുണ്ടായിരുന്നു. ആ തുണികളൊന്ന് കൈയോടെ മടക്കി വെച്ച ശേഷം നമുക്ക് എന്താ അടിച്ചു വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ തുണികളൊക്കെ മടക്കി വെച്ച ശേഷം പിന്നെ ആ ഒരു കട്ടിലിൽ അവിടെ ഇട്ടിരിക്കുന്നത് ലൈറ്റായിട്ട് ഇങ്ങനെ നനവുള്ള ടീഷർട്ടാണ് കേട്ടോ. അതിങ്ങനെ കുറച്ചു നേരം കാറ്റുകൊണ്ട് അങ്ങനെ ഉണങ്ങിക്കോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടതാണ്. അങ്ങനെ ഞാൻ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ ഞാൻ ചോറൊക്കെ ഒന്ന് വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അടുപ്പിൽ തന്നെ മൺചട്ടിയിൽ കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ എണ്ണ ഒഴിച്ചിട്ട് പാവക്ക ഒന്ന് വാട്ടിയെടുക്കാണ് കേട്ടോ. ബാക്കി കറീൻ്റെ റെസിപ്പി ഒന്നും നമ്മളിതിൽ ഇട്ടിട്ടില്ല, ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. അങ്ങനെ കറിയൊക്കെ ഇതാ അടുപ്പത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് വന്നിട്ട് തുളസീൻ്റെ ഇലയാണ് കേട്ടോ. നമ്മുടെ ഫാദുക്കുട്ടീൻ്റെ തലയിലും നല്ലോണം പേനുണ്ട് കേട്ടോ. എൻ്റെ തലയിലും ഉണ്ട്, ഫൈസ്കുട്ടീൻ്റെ തലയിലും ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ തലയിൽ നിന്നാണ് മക്കൾക്ക് പകരുന്നത്, അത് വേറെ കാര്യം. അപ്പോൾ എന്താ പറയുക, തുളസിൻ്റെ ഇല കുറേ ദിവസമായിട്ടോ ഞാൻ തേച്ച് കൊടുക്കണം എന്ന് ഇങ്ങനെ വിചാരിക്കണു. പിന്നെ ഇന്നലെയൊക്കെ നല്ല മഴ ആയതുകൊണ്ട് തന്നെ പറ്റിയില്ല. പിന്നെ ഓർമ്മയില്ലാതെ കുളിപ്പിച്ചും ചെയ്തു. കുളിപ്പിക്കുന്നതിന് മുന്നേ ആണല്ലോ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇന്ന് കയ്യോടെ ഇവരോട് പറിച്ചു കൊണ്ടുവരാൻ പറഞ്ഞിട്ട് നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ട് കേട്ടോ, ചെറിയ 2-3 തൈകളുണ്ട്. അതിന്ന് പറിച്ചു കൊണ്ടുവന്ന ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലോണം അരച്ച് കിട്ടില്ല, കാരണം കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
വെള്ളം ഒഴിച്ചിട്ടില്ല.
കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ഇത് ഇങ്ങനെ നീര് തേക്കുന്ന സമയത്ത് പേനൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നു. അപ്പം ഞാൻ ഇറങ്ങി വരുന്നുണ്ടോ എന്ന് നോക്കാണ് കേട്ടോ. പക്ഷെ ഇറങ്ങിയൊന്നും വരുന്നില്ല, തല ഇങ്ങനെ നല്ലോണം ചൊറിയുന്നുണ്ട് പറയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ കേട്ടിട്ട് പോകുന്ന എന്താ എന്നോ എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ അങ്ങനെ തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും റിസൾട്ട് ഉണ്ടെങ്കിൽ ഞാൻ പറയാം കേട്ടോ. നെക്സ്റ്റ് 2-3 വീഡിയോ കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ ഞാൻ പറയാം.
പേന് പോകുന്നുണ്ടോ എന്നൊക്കെ ഞാൻ പറയാട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഫാദുക്കുട്ടീൻ്റെ തലയിലാണ് കേട്ടോ നല്ലോണം. ഫൈസിൻ്റെ തലയിൽ പിന്നെ അത്രക്കില്ല, ഈര് മാത്രമേ ഉള്ളൂ. പെണ്ണിൻ്റെ തലയിൽ നിറച്ച് പേനാണ് കേട്ടോ. നമ്മളിങ്ങനെ മുടി കെട്ടാനൊക്കെ വേണ്ടി വാരുന്ന സമയത്ത് എൻ്റെ പൊന്നോ ഇഷ്ടംപോലെ ഉണ്ടാവും കേട്ടോ. നമുക്ക് പേൻ പെറുക്കണോ തല വാരണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കും. അങ്ങനെ പിന്നെ നമ്മൾ വാതിൽ പുറത്ത് തുറന്നിട്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്ക് ഇങ്ങനെ ആ ഒരു ലൈറ്റ് ഇങ്ങനെ കണ്ണുക്ക് തട്ടുന്നത്. വീഡിയോ എടുക്കാൻ സമയത്ത് ഞാൻ ശ്രദ്ധിച്ചതില്ല. ഈ ഒരു എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ ഞാനത് കണ്ടത്. വാതിൽ അടച്ചിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും, വാതിൽ തുറക്കുമ്പോൾ ആ ഒരു വെളിച്ചം അങ്ങനെ വരികയാണ് കേട്ടോ. അതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ രണ്ടുപേർക്കും തുളസിൻ്റെ ഇലയൊക്കെ തേച്ച് കൊടുക്കുകയാണ്. അങ്ങനെ തുളസിൻ്റെ ഇല തേക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ രണ്ടാളെ ചിറ്റോട്ടേക്ക് വിട്ടിട്ടുണ്ട്, ഒരു 10 മിനിറ്റ് ഒന്ന് ഇരിക്കാനും വേണ്ടിയിട്ട്. പിന്നെ എന്താ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു, കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു മുന്നേ തന്നെ. വീതനും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിടാണ്. കാരണം ഇന്നത്തെ കിച്ചൺ പണി ഒരുപാട് ഒരുപാട് നല്ല ഓൾമോസ്റ്റ് തീർന്നു. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് വീതനും കാര്യങ്ങളൊക്കെ കിച്ചണിൻ്റെ ഈ ഒരു സൈഡും അങ്ങനെ എന്നൊന്നും തുടയ്ക്കാറില്ല, എന്നാലും ഇങ്ങനെ തുടയ്ക്കുമ്പോൾ ഓർമ്മ വരുമ്പോൾ അങ്ങനെ തുടയ്ക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അവിടെയും കൂടി തുടച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വീടൊന്ന് തുടയ്ക്കാനുണ്ട് കേട്ടോ. അങ്ങനെ തുടക്കലും കൂടി കഴിഞ്ഞിട്ട് വേണം കുളിച്ച് ഫുഡ് കഴിക്കാനും നിസ്കരിക്കാനൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പത്തേക്ക് ഏകദേശം ഒരു 1:30 ആയിട്ടുണ്ട് കേട്ടോ, 1 മണി 1:30 ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കിച്ചണൊക്കെ ഇതാ ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ക്ലീൻ ആയ കിച്ചൺ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. അങ്ങനെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ പാക്കറി ഉണ്ട്. പിന്നെ നമ്മൾ മീൻ പൊരിച്ചെടുത്തിട്ടുണ്ട് നമുക്ക് ഇപ്പൊ കഴിക്കാൻ വേണ്ടി. ഇക്കല്ലല്ലോ, അപ്പൊ നമുക്ക് 3 പേർക്കുള്ളത് വറുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വറകൊക്കെ ഒന്ന് തീന്റെ മേലെ വെച്ചിട്ടുണ്ട്, എന്നാലും നാളേക്ക് നല്ലോണം കത്തുള്ളൂ കേട്ടോ. എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരിക്കൂലേ ഈ ഒരു മഴ സമയത്തൊക്കെ? ഇല്ലാന്നുണ്ടെങ്കിൽ എത്ര ഉണങ്ങിയ വിറകാണെങ്കിലും കത്താൻ ഭയങ്കര പാടാ. പിന്നെ നമ്മൾ മാവ് അരച്ചിട്ടുണ്ട്, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പൊന്തി വന്നാൽ മതിയായിരുന്നു. പിന്നെ ഇന്ന് അത്യാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ അടുപ്പും ചൂടുണ്ട്, അതുകൊണ്ട് തന്നെ പൊന്തി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞത് ആ കുട്ടികളെ കുട്ടി മറ്റേ കിച്ചൺ സെറ്റാണ് കേട്ടോ, സ്റ്റീലിൻ്റെ ആണ് ഈ കിടക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓടിപ്പോയെന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു. ഇതാ മക്കള് ബാത്റൂമിൽ കുളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, കുളിക്കലല്ല കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ വേഗം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. തുടച്ച് കഴിഞ്ഞിട്ട് അവരെ കുളിപ്പിച്ചിട്ട് ഞാനും കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കാന്നാണ് വിചാരിച്ചത്. പക്ഷെ വിശപ്പിന്റെ മുന്നേ നമ്മൾ തോറ്റുപോയി ഗൈസ്.
പറ്റിയില്ല.
എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് രാവിലെ നമ്മൾ ലൈറ്റായിട്ട് അവല് അതല്ലേ കഴിച്ചത്, അതുകൊണ്ടാണ് പെട്ടെന്ന് വിശക്കുന്നത്. പിന്നെ 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ എനിക്ക് കുളിക്കാൻ പോലും ടൈം കിട്ടില്ല. അപ്പത്തേക്കും മിക്ക വിളിച്ച് പറഞ്ഞു അവനെ നമ്മൾ കരാട്ടയ്ക്ക് വിടുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. സാധാരണ 5 മണിക്ക് പോകാന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പൊ ഇക്ക വിളിച്ചിട്ട് പറഞ്ഞു 3 മണിയാകുമ്പോഴത്തേ റോട്ടിൽ കയറിക്കാൻ പറഞ്ഞു. അപ്പൊ പിന്നെ കുളിക്കാതെ ഞാൻ വേഗം തന്നെ പൈസ ഡ്രസ്സ് മാറ്റി കൊണ്ടുവന്നത് ആ റോഡ് സൈഡിൽ കാത്തു നിൽക്കുകയാണ്. ഇനി പോയിട്ട് വേണം കുളിക്കാനും കാര്യങ്ങളൊക്കെ. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. Bye, see you.